അരുൺ അമർനാഥാണ് നമുക്കൊപ്പമുള്ള. അരുണെ, പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ തോന്നുക എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. അത് ഈ അജിത്തിന് കഴിഞ്ഞു. വളരെ സേഫായിട്ട് അതിനെ അല്ലേ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നു. എന്താണ് അജിത്തും ഈ ചിത്രം, ഈ വീഡിയോ പകർത്തിയ കൂട്ടുകാരനുമൊക്കെ പറഞ്ഞത്?
ദിവീഷ്, അവർ ഈ ഒരു സംഭവം കാണുന്നതും അവിചാരിതമായിട്ടായിരുന്നു. ഈ ദൃശ്യങ്ങൾ പകർത്തുന്നതും ഒക്കെ ഒരു മിന്നായം പോലെ നടക്കുന്ന സംഭവമായിരുന്നു. അപ്പോൾ ആ നിമിഷം അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിരുന്നില്ല. ഇവർ ഈ ക്ലബിലെ ശുചീകരണ പ്രവൃത്തികളൊക്കെ ഞായറാഴ്ചയായിരുന്നു. അങ്ങനെ അതിനിടെയാണ് പെട്ടെന്ന് ഈ ഒരു വൈദ്യുതി കമ്പിയിൽ നിന്ന് കാക്ക വൈദ്യുതി ആഘാതമേറ്റ് തെറിച്ച് വീഴുന്നത് കണ്ടത്. ഈ അജിത്തൊന്നും നോക്കിയില്ല, ഓടിച്ചെന്നു, അതിന് പ്രഥമ ശുശ്രൂഷ നൽകി, അതിനെ ഒരു പുതുജീവൻ തന്നെ നൽകി എന്ന് വേണം നമുക്ക് പറയാം. ദൃശ്യങ്ങൾ തന്നെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വളരെ ഒരു പോസിറ്റീവ് ഫീൽ കിട്ടുന്നുണ്ടല്ലേ ദിവിഷ്? കാരണം ഈ നസീഫ് പറയുന്ന ഒരു വാക്കുകളുണ്ട്. കാരണം മനുഷ്യ ജീവന് പോലും വിലയില്ലാത്ത പല സാഹചര്യങ്ങളും നമ്മൾ ഈ കാലത്ത് കാണുന്നു. അതിനിടയിൽ ഇത്തരമൊരു കാഴ്ചകൾ എന്ന് പറയുന്നത് നമുക്ക് എന്തായാലും മനസ്സിന് സുഖമുള്ള ഒരു കാഴ്ചയാണ്, മനസ്സിന് പോസിറ്റിവിറ്റി നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. എന്തായാലും അജിത്ത് വലിയൊരു അഭിനന്ദനം തന്നെ അറിയിക്കുന്നുണ്ട് എന്നുള്ളത്. ആ ജീവന് പോലും അപ്പോൾ ആ ഒരു ജീവന് വില കൊടുക്കാൻ അജിത്തിന് തോന്നിയ ആ ഒരു നിമിഷം. എന്തായാലും ഈ ദൃശ്യങ്ങൾ 3 മില്യൺ ആളുകൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇത്രയും ദിവസത്തിനിടെ തന്നെ.